ഞാൻ ഇന്ന് ഒരു കുറച്ച് ഓൺട്രപ്രണേഴ്സിനെ കാണാൻ ഉള്ളൊരു സന്ദർഭമുണ്ടായി. അപ്പോൾ അതിൽ ഒരു entrepreneur പറഞ്ഞ ഒരു കാര്യമാണ് ഈ വീഡിയോയ്ക്ക് ഉപോത്ബലകം അല്ലെങ്കിൽ കാരണം. അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, കല്യാൺജി, ഞാൻ ഒരു കാരണവശാലും ഒരു കസ്റ്റമറെ ഞാൻ നഷ്ടപ്പെടുത്തില്ല, എനിക്ക് എല്ലാ കസ്റ്റമറും വേണം എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് സമയമെടുത്ത് എനിക്ക് ആ കാര്യങ്ങളെല്ലാം എന്തുകൊണ്ടാണ് എല്ലാ കസ്റ്റമറെയും വേണമെന്ന് പറയുന്നത് ഒരു വലിയ തെറ്റാണ് എന്നുള്ളത് ഒരുപാട് സമയമെടുത്ത് ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വന്നു. അപ്പോൾ ഇത് തന്നെയാണ് പലരുടെയും മനസ്സിലുള്ളത് എന്നുള്ളതും കൂടെ എനിക്ക് മനസ്സിലായി. പലരും വിചാരിക്കുന്നത് ഒരു കസ്റ്റമറെ കിട്ടുക എന്ന് വെച്ചാൽ തന്നെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഇനിയിപ്പോൾ ഒരു കസ്റ്റമറെ നഷ്ടപ്പെടുത്തുക എന്നുള്ളത്. ഇവിടെയാണ് 80-20 എന്ന പ്രിൻസിപ്പിളുടെ പ്രസക്തി. ഞാൻ ഒരു ഓൾമോസ്റ്റ് ഒരു കഴിഞ്ഞ ഒരു 7-8 വർഷമായി 80-20 കുറിച്ച് എൻ്റെ പല സെമിനാറിലെല്ലാം പറയുന്ന കാര്യമാണ്. പല കസ്റ്റമേഴ്സും നമ്മുടെ കസ്റ്റമർ ലിസ്റ്റ് എടുക്കുന്ന അങ്ങനെയാണ്. ഇവിടെയാണ് ഈ 80-20 എന്ന് പറയുന്ന പ്രോസസ്സിൻ്റെ തന്നെ പ്രസക്തി. ഓക്കെ, നമ്മൾ 80-20 പല രീതിയിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റോഴ്സിൽ 80-20 നല്ല രീതിയിൽ ഉപയോഗിച്ചിരുന്നു. പിന്നെ ഞാൻ ഒരു HPയുടെ പ്രോജക്റ്റ് ലീഡറായിരുന്ന സമയത്ത് കസ്റ്റമറുടെ കാര്യത്തിലും ഇതേപോലെ 80-20 നല്ല രീതിയിൽ, സോറി, സപ്ലയറുടെ കാര്യത്തിൽ നമ്മൾ 80-20 നല്ല രീതിയിൽ ഉപയോഗിച്ചിരുന്നു. ഓക്കെ, 80-20 ഒരു കസ്റ്റമറുടെ കാര്യത്തിൽ എങ്ങനെ നല്ല രീതിയിൽ ഉപയോഗിക്കാമെന്നതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ business തരുന്നത്, നിങ്ങൾക്കൊരു 100 കസ്റ്റമേഴ്സ് ഉണ്ട്, എക്സാമ്പിളാണ് കേട്ടോ, നിങ്ങൾക്കൊരു 100 കസ്റ്റമേഴ്സ് ഉണ്ടെന്ന് വെച്ചോളൂ. ആ 100 കസ്റ്റമേഴ്സിൽ ഏറ്റവും കൂടുതൽ business തരുന്നത് എത്ര കസ്റ്റമേഴ്സാണ് എന്നുള്ള ഒരു ഡീറ്റെയിൽ നിങ്ങൾ എടുത്തു നോക്കുക. ആ 100 കസ്റ്റമേഴ്സിൽ ഏറ്റവും കൂടുതൽ business തരുന്നത് ചിലപ്പോൾ ഈ 20 കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ 18 കസ്റ്റമറിൽ 22, ഒരു ഓൾമോസ്റ്റ് 20 മുതൽ 25% വരെ ഓക്കെ അവരായിരിക്കും ഏറ്റവും കൂടുതൽ business തരുന്നുണ്ടാവുക. ആ 20 കസ്റ്റമേഴ്സിൽ എഗെയിൻ കുറച്ചുകൂടി ഡീപ്പായിട്ട്, കുറച്ചുകൂടി ഇൻവോൾവായി, കുറച്ചുകൂടി മൈക്രോ ലെവലിലേക്ക് ഒന്ന് പോയി നോക്കുക. ആ 20 കസ്റ്റമേഴ്സിൽ ആ 20 പേരുടെ 80%, ഈ 20 പേരിൽ നിന്നും എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ അവരുടെ 80% business തരുന്നതും എഗെയിൻ ഈ 20-ൻ്റെ 80% business തരുന്നത് അതിൻ്റെ 20% ആയിരിക്കും.
മനസ്സിലായില്ലേ? അതാണ് അതിൻ്റെ ഒരു എന്താ പറയുക തമ്പ് റൂൾ എന്ന് പറയുന്നത്. പക്ഷേ ഈ ഏറ്റവും കൂടുതൽ business തരുന്ന കസ്റ്റമേഴ്സ് ആയിരിക്കില്ല നിങ്ങളെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ടാവുക. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വെറും 20% തരുന്നവരോ അല്ലെങ്കിൽ അതിൽ കുറവായിട്ടോ തരുന്ന കസ്റ്റമേഴ്സ് ആയിരിക്കും നിങ്ങളെ ഏറ്റവും അധികം മാനസിക സംഘർഷത്തിലൂടെ കൊണ്ടുപോകുന്നുണ്ടാവുക. നിങ്ങളെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്നത് അവരായിരിക്കും. അതായത് അവരെല്ലാം ഭയങ്കര ബ്ലാ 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 എന്നുള്ള രീതിയിൽ അവർ ശബ്ദം മാത്രമേ ഉള്ളൂ, ഒച്ചയുണ്ടാക്കൽ മാത്രമേ ഉള്ളൂ. business എന്നെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ തരുന്ന business വളരെ തുച്ഛമായ ബിസിനസ്സായിരിക്കും. അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇവരിങ്ങനെ എപ്പോഴും ഒച്ചയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് എക്സിക്യൂട്ടീവ്സിനെയും എന്തിനാ നമ്മുടെ തന്നെ സമയം പല പല സമയങ്ങളിലും നമ്മുടെ തന്നെ വിലപ്പെട്ട ഒരുപാട് സമയം ആർക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ടാവും? ഈ പ്രശ്നമുണ്ടാക്കുന്ന business വളരെ കുറവ് തരുന്ന ആൾക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്നുണ്ടാവും. അപ്പോൾ എന്താണ് സംഭവിക്കുന്നുണ്ടാവുക? വളരെ നല്ല രീതിയിൽ business തരുന്ന നല്ല കസ്റ്റമേഴ്സ്, അവർ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും പറയാത്ത, അവരവർ ജസ്റ്റ് അവർ കിട്ടുന്നുണ്ട് ഓക്കെ, കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും പറയാത്ത നല്ല കസ്റ്റമേഴ്സിനെ നമ്മൾ ശ്രദ്ധിക്കാൻ സമയം കണ്ടെത്തുന്നുണ്ടാവില്ല. എവിടെയാണ് പ്രശ്നം പറ്റുക എന്നറിയാമോ? ഈ നല്ല കസ്റ്റമേഴ്സിനെ നമ്മൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ചില സമയം അവരുടെ സപ്ലൈ ഡേറ്റ് ചിലപ്പോൾ നമുക്ക് തെറ്റിക്കളയും. സപ്ലൈ ചെയ്യേണ്ട ദിവസം ചിലപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് ചിലപ്പോൾ നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതി വരും. ഓക്കെ, അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് നമ്മൾ സപ്ലൈ ചെയ്യുന്ന പാർട്ടിൽ എന്തെങ്കിലും ക്വാളിറ്റി ഇഷ്യൂസ് വരും. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സർവീസിൽ നമ്മൾ ചിലപ്പോൾ അവർക്ക് ഇവരൊന്നും കാര്യമായിട്ട് പ്രശ്നം ഉണ്ടാക്കാത്തവരാണല്ലോ. നമ്മൾ എന്താ വെച്ചാൽ അവരുടെ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് കാര്യമായിട്ട് എടുക്കാതെ അപ്പം തന്നെ സോൾവ് ചെയ്യുന്നതിന് പകരം നമ്മളത് മാറ്റിവെക്കും. എന്താ കാരണം എന്നറിയാമോ? നമുക്ക് അപ്പോഴും അറിയില്ല ഇവരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ business തരുന്ന ഏറ്റവും വിലമതിക്കേണ്ട കസ്റ്റമർ എന്നുള്ള അറിയില്ല. അപ്പോൾ എന്താണ് സംഭവിക്കുക? ഇങ്ങനെ ഒന്ന് രണ്ട് ഇൻസിഡൻ്റ് ആവുമ്പോൾ അവർക്ക് എന്തിനാ നമ്മൾ ഇവരുടെ അടുത്ത് business ചെയ്യുന്നത് എന്നുള്ള തോന്നൽ വരും. ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സ് എന്താണ് ചെയ്യുക എന്ന് വെച്ചാൽ അവർ കാര്യമായിട്ട് വന്ന് പ്രശ്നമുണ്ടാക്കിയിട്ട് business അവസാനിപ്പിച്ചിട്ട് പോകുന്നവർ കുറവായിരിക്കും. അവർ എന്താ വെച്ചാൽ പതുക്കെ അങ്ങോട്ട് സൈലൻ്റായിട്ട് നിങ്ങൾക്ക് തരുന്ന business അടുത്ത മാസം തൊട്ട് നിർത്തും.
അപ്പോഴും പഠിക്കില്ല. ഓക്കെ, നമ്മൾ അടുത്ത മാസം വിടും, അവർ പോയി എത്രേ ഉള്ളൂ. അവർ യാതൊരു ശബ്ദവും ഇല്ലല്ലോ. പിന്നെ ഒരു മാസം, ആ മാസം കഴിഞ്ഞ് അടുത്ത മാസം വരുമ്പോൾ നോക്കുമ്പോഴാണ് നമ്മുടെ ടേൺ ഓവറിൽ, നമ്മളുടെ സെയിൽസ് ഫിഗേഴ്സിൽ നല്ല ഒരു കുറവ് കാണുന്നത്. ആ കുറവ് കാണുമ്പോഴാണ് നമ്മൾ ഡാറ്റ എടുത്ത് നോക്കുക. ഡാറ്റ എടുത്ത് നോക്കുമ്പോഴാണ് അറിയുന്നത് ഈ കസ്റ്റമർ നമുക്ക് ഒരുപാട് business തന്ന കസ്റ്റമറാണ്, പക്ഷേ നമ്മളവരെ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളത്. പിന്നെ അവരുടെ പിന്നാലെ പോയി പരക്കം പാച്ചിലായി, അവരുടെ കാലിൽ വീഴലായി. പക്ഷെ അപ്പോഴേക്കും അവരെന്ത് ചെയ്തിട്ടുണ്ടാവും, അവരെ വേറെ നല്ല ആൺകുട്ടികൾ വേറെ കുത്തിയിട്ട് പോയിട്ടുണ്ടാവും. പിന്നെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണല്ലേ. സോ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? നിങ്ങളുടെ കസ്റ്റമർ ലിസ്റ്റിൻ്റെ ഒരു ABC list എടുക്കുക. കസ്റ്റമർ ലിസ്റ്റിൻ്റെ ABC list ഉണ്ടാക്കുക. ABC list എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. A category customers, B category customers, C category customers. ആദ്യം കസ്റ്റമറുടെ ലിസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലവർ അയ്യേ കല്യാൺജി ഞാനന്ന് എഴുതി വെച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എനിക്കറിയാം. അവരോട് എനിക്കൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ കസ്റ്റമർ ഡാറ്റാബേസ് ഒന്ന് ശരിയാക്കുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, ഇത് ആ ശരിയാക്കിയവർക്കാണ് ഈ പറയുന്ന കാര്യം. ഓക്കെ, അപ്പോൾ ഈ ABC list ഉണ്ടാക്കിയ ശേഷം എ കാറ്റഗറി കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് 80% business, കുറഞ്ഞത് 80% അതിൽ കൂടുതൽ business തരുന്ന കസ്റ്റമറാണ് എ കാറ്റഗറിയിൽ വരിക. അതിൽ നിങ്ങൾക്ക് എന്തെല്ലാം കൊണ്ടുവരാം? പിന്നെയും ഡീപ്പായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ business തരുന്ന, നമ്മളുടെ അടുത്ത് വളരെ നല്ല രീതിയിൽ പെരുമാറുന്ന, നമുക്ക് പേയ്മെൻറ്റ് കറക്റ്റായിട്ട് തരുന്ന ഈ പെർമുട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ്, ഈ ഇക്വേഷൻസ് എല്ലാം വരുന്നവരെ നമുക്ക് എ കാറ്റഗറിയിലേക്ക് കൊണ്ടുവരാം. ഈ ബി കാറ്റഗറി എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെയാണ്. ഓക്കെ, അവർ നമുക്ക് business തരുന്നുണ്ടാവും, പക്ഷേ എപ്പോഴും തരണമെന്നില്ല. പക്ഷേ തരുമ്പോൾ മോശമില്ലാത്ത business തരും, അവരുടെ പേയ്മെൻറ്റിനെ കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അങ്ങനെയുള്ളവരാണ് ബി കാറ്റഗറി. ഈ ബി കാറ്റഗറിയിൽ നമ്മൾ കാര്യമായിട്ടൊരു സ്റ്റഡി നടത്തിയിട്ട് ഇതിൽ എത്ര കസ്റ്റമേഴ്സിനെ നമുക്ക് എ കാറ്റഗറിയിലേക്ക് മാറ്റാൻ പറ്റും എന്നുള്ള ഒരു സ്റ്റഡി വളരെ പ്രധാനമാണ്. അതിൽ ഹിഡൻ ജെംസ് എന്ന് പറയില്ല, ഹിഡൻ ജെംസ് ചിലപ്പോൾ അതിനകത്തുണ്ടാവും. അപ്പോൾ ഈ ബി കാറ്റഗറിയിൽ നിന്നും അവരെ സ്റ്റഡി ചെയ്തുകൊണ്ട് അവരെ എ കാറ്റഗറിയിലേക്ക് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ള ഒരു പഠനം നടത്തുക എന്നുള്ളതാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം. അവിടെ ഒരു 100 പേരുണ്ടെന്ന് വെച്ചോളൂ. ആ 100 പേരുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങൾക്കൊരു 20 പേരെങ്കിലും, എന്തിനു വേണ്ട ഒരു 10 പേരെങ്കിലും കിട്ടിയാൽ മതി. എയിലേക്ക് മാറ്റാൻ പറ്റാവുന്ന ഒരു 10 പേരെ കിട്ടിയാൽ മതി. അവരും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾ business കുറഞ്ഞ ഒരു 20% മുകളിലോട്ട് പോകും.
പിന്നെ ഉള്ളതാണ് ഈ സി കാറ്റഗറി എന്ന് പറയുന്ന കസ്റ്റമേഴ്സ്. സി കാറ്റഗറി എന്ന് പറയുന്ന കസ്റ്റമേഴ്സ് കാര്യമായിട്ടുള്ള ബിസിനസ്സൊന്നും തരികയുമില്ല എന്ന് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകും. അവർക്ക് എപ്പോൾ നോക്കിയാലും അവർ തൃപ്തരേ ആയിരിക്കില്ല. അവർക്ക് കംപ്ലൈൻറ്റ് ചെയ്യാനും അല്ലെങ്കിൽ കുറ്റം പറയാനും, അല്ലെങ്കിൽ ഞാൻ ഇവിടെ വന്നു ഇയാൾ എന്നോട് ശരിക്കും സംസാരിച്ചില്ല, അല്ലെങ്കിൽ അവിടെ ആ സാധനത്തിന് ഇതില്ല, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നുള്ള ഒരേ കുറ്റങ്ങൾ മാത്രമായിരിക്കും. അവർ നിങ്ങൾക്ക് തരുന്ന ബിസിനസ് നിങ്ങൾ ദയവ് ചെയ്ത് സി കാറ്റഗറിയിൽ ഇതേപോലെ തന്നെ ഓരോന്നിലും നിങ്ങൾ കണക്കാക്കേണ്ട ഏതാണ്, നിങ്ങൾ ഓരോ കാറ്റഗറിയിലും അവർ തരുന്ന ബിസിനസ്, അവർ നിങ്ങളുമായിട്ടുള്ള ഡീലിംഗ് എത്ര സൗഹൃദാത്മകമാണോ സൗഹൃദപരമാണോ എന്നുള്ളത്, മൂന്നാമത്തെ അവരെങ്ങനെയാണ് പേയ്മെൻറ്റ് തരുന്നത് എന്നുള്ളത്. ഈ ഇതേപോലെ സി കാറ്റഗറിയിൽ എടുക്കുക. ഈ സി കാറ്റഗറിയിലും എടുക്കുമ്പോൾ അവർ ഇതിലെത്ര പേരാണ് മര്യാദയ്ക്ക് പേയ്മെൻറ്റ് തരുന്നത്, ഇതിലെത്ര പേരാണ് മര്യാദയ്ക്ക് നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്, എത്ര പേരാണ് മര്യാദയ്ക്ക് ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും അല്ലെങ്കിൽ മൂന്നോ നാലോ പ്രാവശ്യമെങ്കിലും ഓർഡർ തരുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം എടുത്ത ശേഷം ഈ സിയിൽ ഒഴിവാക്കാൻ പറ്റാവുന്ന കസ്റ്റമറെ നിങ്ങൾ ഒഴിവാക്കിയേ പറ്റൂ. കാരണം ഈ സിയിലുള്ള കസ്റ്റമേഴ്സ് എക്ക് കൊടുക്കേണ്ട സമയം പോലും നിങ്ങളുടെ അടുത്ത് നിന്ന് അപഹരിക്കുന്നുണ്ട് എന്നത് തന്നെയാണ് കാരണം. ഇവരെ ഒഴിവാക്കിയിട്ട് ആ സമയം നിങ്ങൾ ബിക്കും എക്കും വേണ്ടി മാറ്റിവെച്ച് ബിയിൽ നിന്നും കുറച്ച് ഹിഡൻ ജെംസിനെ എയിലേക്ക് കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു ബിസിനസ് ഗ്രോത്ത് തീർച്ചയായിട്ടും കൊണ്ടുവരാൻ പറ്റും. എന്താ ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലേ? നിങ്ങളുടെ കയ്യിലുള്ള ഡാറ്റാബേസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റില്ലേ? നിങ്ങളിതൊരു ടാസ്ക് ആയിട്ട് എടുത്ത് ചെയ്തു നോക്കൂ. അതെല്ലാം നിങ്ങൾക്ക് വേറെ സെയിൽസിന് വേണ്ടിയും മാർക്കറ്റിങ്ങിന് വേണ്ടിയും അഡീഷണൽ ആയിട്ട് എക്സ്പെൻസസ് ഒന്നും വരാതെ, അഡീഷണൽ ആയിട്ട് marketing കോസ്റ്റ് വരാതെ ഉള്ള കസ്റ്റമേഴ്സിൽ നിന്ന് തന്നെ കൂടുതൽ ബിസിനസ് കൊണ്ടുവരാനുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആർക്കാണ് ഗുണം? നിങ്ങളൊക്കെ തന്നെയാണ് ഗുണം. അപ്പോൾ ഇത് ദയവ് ചെയ്ത് ചെയ്ത് നോക്കുക. എന്നിട്ട് പറ്റുമെങ്കിൽ അതിൻ്റെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ എനിക്ക് എന്ത് ചെയ്യാം, വാട്സപ്പിലൂടെ എൻ്റെ നമ്പറിൽ വാട്സപ്പിലേക്ക് കമൻ്റായിട്ട് അയക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ താഴെ കമൻ്റായിട്ടും ഇടാം. ഓക്കെ, പക്ഷേ എന്നെ വിളിക്കരുത്, ദയവ് ചെയ്ത് വോയിസ് ആണ് അയക്കേണ്ടത്. ഓക്കെ, തീർച്ചയായിട്ടും ഇതിൻ്റെ ഗുണം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അറിയുന്നത് വളരെ സന്തോഷവാനായിരിക്കും. ഓക്കെ, നിങ്ങളെല്ലാം ബിസിനസ്സിൽ നല്ലോണം വർദ്ധിക്കുമ്പോൾ അതിൽ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം വളരെ വലുതാണ്. ഓക്കെ, സോ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ സീരിയസ് ആയിട്ട് എടുത്ത് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. So all the best for your business. Thank you.